Welcome to movie brand. പ്രായഭേദമന്യേ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരപ്രതിഭയാണ് mohanlal. വർഷങ്ങളായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താരം ഇന്നും തന്റെ അഭിനയ സപര്യ തുടരുന്നു. mohanlal സിനിമകൾ കാണാനുള്ള മലയാളികളുടെ ആവേശം ഇന്നും ചോർന്നു പോയിട്ടില്ല. നടനായും സംവിധായകനായും എല്ലാം അദ്ദേഹം മോളിവുഡിന്റെ അഭിമാനമായി നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തോട് തന്റെ വിശേഷങ്ങൾ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ ആരാധകരുടെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. വിവാദങ്ങളിൽ നിന്ന് എപ്പോഴും മാറി നടക്കാൻ mohanlal എന്ന നടൻ ശ്രമിക്കാറേ ഇല്ലേ എന്നുള്ള ചോദ്യത്തിനായിരുന്നു mohanlal ഇന്റെ മറുപടി. പൊതുബോധത്തിന് അനുസരിച്ച് നീങ്ങാൻ സാധിക്കാത്ത ഒരാളാണ് mohanlal എന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും അത് താങ്കളുടെ നിഷ്കളങ്കത കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന വിലയിരുത്തലുണ്ടെന്നുമായിരുന്നു അവതാരകൻ പറഞ്ഞത്. ഇതിന് mohanlal ഇന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എന്റെ സ്വഭാവം അങ്ങനെയാണ്, അതിലും വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. വെറുതെ സന്തോഷത്തോടെ ഇരുന്നാൽ പോരെ, വല്ലവരുടെയും വായിലിരിക്കുന്ന ചീത്ത കേൾക്കുന്നത് എന്തിനാണെന്നാണ് mohanlal പറയുന്നത്. അപ്പോഴും അറിയാതെ പെട്ടുപോകുന്നില്ലേ എന്ന അവതാരകന്റെ ചോദ്യത്തിന് പ്ലാൻ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളല്ല താനെന്നും തനിക്ക് അങ്ങനെ പെടുന്നതിലോ തന്നെ പറ്റി ആരെങ്കിലും പറയുന്നതിലോ ഒരു കുഴപ്പവുമില്ലെന്നും താരം പറയുന്നു. നിങ്ങളും ഇത്തരം വിവാദങ്ങളിൽ പെടില്ലേ? എല്ലാവരും പെടില്ലേ? പ്ലാൻ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളല്ല ഞാൻ. എനിക്ക് അങ്ങനെ പെടുന്നതിലോ എന്നെ പറ്റി പറയുന്നതിലോ ഒരു കുഴപ്പവുമില്ല. ഇത്രയും വർഷമായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ട് എനിക്ക് പുതുതായി ഒരു mohanlal എന്ന് കാണിക്കേണ്ട ആവശ്യമില്ല. ഇത് അഹങ്കാരത്തോടെ പറയുകയല്ല, സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. പെടുക എന്ന വാക്കല്ല അത്, നമ്മൾ ഒരു കമന്റ് പറഞ്ഞു, പിന്നെയുള്ളത് മറ്റുള്ളവരുടെ ഇന്റർപ്രിട്ടേഷൻ ആണ്. ഞാൻ ഹലോ എന്ന് പറഞ്ഞ ശേഷം നിങ്ങൾ എന്നോട് എന്തിനാണ് ഹലോ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ട ഹലോയിൽ ഉള്ള കുഴപ്പമാണ്. ഞാൻ പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടാകുമെന്നും mohanlal പറഞ്ഞു. അതേസമയം തന്റെ സിനിമാ തിരക്കുകളിലാണ് mohanlal. ഇപ്പോൾ എൽ മുന്നൂറ്റി അറുപത് എന്ന് പേരിടാത്ത ചിത്രത്തിലാണ് mohanlal അഭിനയിച്ചു വരുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ശോഭനയാണ് നായിക. അതോടൊപ്പം mohanlal സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രവും റിലീസിന് തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ആനിമേറ്റഡ് വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. mohanlal ഉം മറ്റ് അണിയറ പ്രവർത്തകരും കൂടിച്ചേർന്നാണ് സീരീസ് സോഷ്യൽ മീഡിയകളിലൂടെ പങ്കുവച്ചത്. സുനിൽ നമ്പുവാണ് ബറോസ് ആൻഡ് വൂഡോ എന്ന ആനിമേഷൻ സീരീസ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ടി കെ രാജീവ് കുമാറിന്റേതാണ് സീരീസിന്റെ ആശയം. mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകത കൊണ്ടുതന്നെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ബറോസ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ബറോസ് mohanlal ഇന്റെ സ്വപ്ന പ്രോജക്റ്റാണ്. ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി mohanlal ഉം എത്തുന്നുണ്ട്. പോർച്ചുഗീസ്, ചൈനീസ് ഉൾപ്പെടെ പതിനഞ്ച് മുതൽ ഇരുപത് ഭാഷകളിലേക്ക് ഡബ്ബ് ചെയ്ത് സബ് ടൈറ്റിലോടുകൂടി പുറത്തുവരുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു.